Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഉച്ചവരെയുള്ളൊരു day in my life video ആയിരുന്നു കേട്ടോ. Half day in my life എന്ന് പറയും. ഉച്ചവരെ പറയുമ്പോൾ ഒരു ഫുൾ ഡേ ആവില്ലല്ലോ, ഹാഫ് ഡേ അല്ലേ ആവുള്ളൂ. അപ്പോൾ അതാ രാവിലെ തന്നെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എന്ന് പറയുമ്പോൾ നന്ന രാവിലെ ഒന്നല്ല കേട്ടോ, ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തത് കാരണം എന്താ പറയുക വൈകിട്ടാണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സമയം ഒരു 8:45 കഴിഞ്ഞ ഒരു 9 മണിയാവാനായിട്ടുണ്ടാകും. ആ ഒരു ടൈമിൽ അത്രയും വൈകിട്ടാണ് കേട്ടോ ഇന്ന് കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഒന്നല്ല സ്കൂളില്ലാത്തത് കൊണ്ട് അങ്ങനെ ഇരുന്നു, മക്കളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ, ഫോണുമ്മേ അങ്ങനെ കളിച്ചെങ്ങാണ്ട്. പിന്നെ ഞാൻ നേരെ ഒരു 8:45 കഴിഞ്ഞപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ എണീച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ കിച്ചണിൽ കയറി ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ദോശമാവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കൂട്ടി വെക്കാൻ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. തലേദിവസം ചപ്പാത്തി ഉണ്ടാക്കിയ കാരണം ഇന്നും ചപ്പാത്തി ചൂടാൻ ഒരു മടി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, അരിപ്പൊടിയും അതുപോലെ തന്നെ ചോറും വെച്ചെങ്ങാണ്ട് ഇൻസ്റ്റൻ്റായിട്ട് ഞാനൊരു ദോശ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ആ ഒരു ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. കലക്കിപ്പാർന്ന അപ്പല്ല, ഇത് അരിപ്പൊടിയും ചോറും വെച്ചെങ്ങാണ്ട് പെട്ടെന്നൊരു ദോശ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ അതിന് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അധികം ലൂസും വേണ്ട, അധികം തിക്കും വേണ്ട കേട്ടോ. ആ ഒരു രൂപത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി ഒഴിക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓവർ വെള്ളം അധികമാവാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കേട്ടോ. നമ്മുടെ ഒറിജിനൽ ദോശ ഉണ്ടല്ലോ, കൂട്ടി വെച്ച ദോശ, ആ ഒരു ദോശനേക്കായും സോഫ്റ്റായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അധികം കനവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിലേക്ക് ഇനി കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മൾ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്, ഫ്രിഡ്ജിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ആക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ അതാ ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വൈകി എണീച്ചാലും എല്ലാവരുടെയും പ്രശ്നമായിരിക്കും, നേരം വൈകി എണീച്ച് കഴിഞ്ഞാൽ അന്ന് മൊത്തത്തിൽ നേരം വൈകി എന്ന് പറയുന്നത്. പക്ഷേ എന്തും തീരുമാനിക്കുന്നത് നമ്മളുടെ മനസ്സാണ് കേട്ടോ. നേരത്തെ എണീറ്റാലും നമ്മളുടെ പണി കഴിയും, നേരം വൈകി എണീറ്റാലും നമ്മളുടെ പണി കഴിയും. പക്ഷെ അതിന് നമ്മൾ തന്നെ വിചാരിക്കണം കേട്ടോ. കാരണം നേരത്തെ എണീറ്റാലുള്ള ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടും വ്യത്യാസമുണ്ട്. പക്ഷേ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നേരത്തെ പണി ഒരുക്കാൻ പറ്റും. എന്നാൽ വൈകി എണീച്ചാൽ ചിലർക്ക് പിന്നെ ഒക്കെ ചെയ്യാനൊരു മടിയായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാതും ഒരുപോലെ ഒരുക്കാനും കാര്യങ്ങൾക്കും പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ദോശ ചുടലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഉപ്പേരിക്കും കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ മുറം കൊണ്ട് പോയി കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കേണ്ടതൊക്കെ ഒറ്റ പ്രാവശ്യം. എനിക്ക് ഫ്രിഡ്ജ് കിച്ചണിലല്ല കേട്ടോ, സ്റ്റെയർ കേസിൻ്റെ താഴെയാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണം. അപ്പോൾ ആ ഒരു നടക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, ഫ്രിഡ്ജ് തുറക്കുന്ന പാടെ അതിന് എന്തൊക്കെയാണോ ഇന്ന് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ളത് അതൊക്കെ എടുത്ത് പുറത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ, മീൻ മസാല തേച്ചത്, അതുപോലെ പച്ചക്കറി, തക്കാളി എല്ലാം അതും എടുത്ത് ഈ മുറത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഫ്രിഡ്ജ് തുറക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇങ്ങനെ ഒറ്റ ട്രിപ്പിന് ഇങ്ങനെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് വെണ്ടക്ക കറിയും അതുപോലെ ബീൻസ് ഉപ്പേരിയും പിന്നെ മീൻ പൊരിച്ചതും പപ്പടം കൊണ്ടാട്ടമുളകും ഇത്രയാണ് കേട്ടോ. ഇതൊക്കെ ഒരു കോമ്പിനേഷൻ നല്ലൊരു ടേസ്റ്റ് ഉള്ളതല്ലേ. ഒരുപാട് കറികളൊന്നും ഇല്ല, ഒരു ഉപ്പേരി, ഒരു കറി, ഒരു മീൻ വറുത്തത്, ഒരു പപ്പടം, അത്രേ ഉള്ളൂ കേട്ടോ. പറഞ്ഞ് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നിപ്പോൾ എന്താ ഇത്ര ആർഭാടെന്ന്. ആർഭാടമൊന്നുമല്ല കേട്ടോ. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ആ നാടൻ ഭക്ഷണത്തിനോടൊരു ഇഷ്ടം തോന്നുകയെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ കഴിക്കുമ്പോഴാണ്. ഇനിയിപ്പോൾ അതാ ഞാൻ വെണ്ടക്ക കഴുകി അതും വലിയ ഉള്ളിയും കൂടെ ഒരു പാത്രത്തിൽ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു പാത്രത്തിൽ ഒരു അരമുറി തക്കാളി കേട്ടോ. പിന്നെ പുളിയും പിഴിഞ്ഞൊഴിക്കുന്നത് കാരണം ഞാൻ അരമുറി തക്കാളി എടുത്തിട്ടുള്ളൂ, ഒരുപാട് പുളിയാവണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ബീൻസാണ് കേട്ടോ, അത് ഞാൻ കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചെറുതാക്കി കട്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഈ ഉപ്പേരികളൊക്കെ ചെറുതാക്കി കട്ടാക്കിയത് കാണാൻ തന്നെ ഒരു മൊഞ്ചാണ് അല്ലേ, നല്ല ഭംഗിയാണ് ചെറുതാക്കി കട്ടാക്കിയിട്ട്. നമുക്കപ്പോൾ കഴിക്കാനും ഒന്നുകൂടെ തോന്നുന്നു അറിയില്ലേ. ഈ ബീൻസ്, പയർ ഇതൊക്കെ എനിക്ക് ചെറുതാക്കി കട്ടാക്കിയതാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ അതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ചോപ്പർ ഇല്ല കേട്ടോ, അതുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിലിട്ട് കൊടുത്താൽ ഇതിലും നൈസായിട്ട് കട്ടായി കിട്ടും. അപ്പോൾ അതെല്ലാം ഞാനൊരു കട്ടാക്കി എടുത്തപ്പോൾ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്ത് വിചാരിച്ചു, കുക്കിംഗ് എല്ലാതും കഴിഞ്ഞതിന് ശേഷം ഉള്ളിലത്തെ അടിച്ചു വാരലും തുടക്കലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുറത്തേക്ക് ഇറങ്ങുള്ളൂ എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമേ ഞാൻ തലേദിവസം രാത്രി തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു കേട്ടോ, നാളെ പെട്ടെന്ന് പണികളൊക്കെ തീർക്കണം, ഉഴപ്പി ഇരിക്കൂല, ഫോണുമ്മ കളിച്ചിരിക്കൂല എന്നൊക്കെ തലേദിവസമേ വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എന്നാലും എണീച്ച് പിന്നെ എന്താ പറയുക ഫോണുമ്മ അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഒരു 8:45 ആയപ്പോൾ ഞാൻ കിച്ചണിൽ കയറിയപ്പോൾ ഞാൻ മനസ്സിൽ രാത്രി കരുതിയത് മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഉള്ളിലത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ എന്നുള്ളത് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് എന്തെങ്കിലും ഒരു പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും വർത്തമാനം പറയാനായിട്ട് കിട്ടും. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അയൽവാസികളായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മൂത്തച്ചികൾ, ഇളയച്ചികൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് വർത്തമാനം പറയാൻ കിട്ടും. അങ്ങനെ കിട്ടി വർത്തമാനം പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അന്നത്തെ കാര്യം ഗോവിന്ദാന്ന് പറയില്ലേ. പിന്നെ മനസ്സിലുണ്ടാകും പണികളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളതൊക്കെ. പക്ഷെ അതൊന്നും ഈ വർത്തമാനം പറയുമ്പോൾ അത് ചെയ്യാ ചെയ്യാന്നുള്ളൊരു മൈൻഡിൽ അങ്ങനെ നിന്ന് പിന്നെ മണിക്കൂറുകളോളം നിന്ന് വർത്തമാനം പറഞ്ഞുങ്ങാണ്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഉള്ളിലത്തെ പണി കഴിഞ്ഞിട്ടേ പുറത്തേക്ക് ഇറങ്ങുള്ളൂ എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഉപ്പേരിക്കുള്ളതവിടെ വേവിക്കാൻ വെച്ച് പിന്നെ ഞാൻ തേങ്ങ ഒന്ന് അരക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം അതൊക്കെ ഇട്ടുങ്ങാണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, ചായ കുടിച്ചിട്ട് ഇനി ബാക്കി പണികൾ നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഈസി കുക്കിൽ ഞാൻ ചോറിനുള്ളത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ നമ്മൾ വെണ്ടക്ക കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ വെണ്ടയ്ക്കയും സവാളയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ടും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അത് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട തക്കാളി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ അതിലേക്കുള്ള പുളി ഞാൻ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശ ചുടുന്ന ടൈമിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഒരു 8:45 കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഒരു 10, 10:15 ആയപ്പോഴേക്കും എൻ്റെ കിച്ചണിലത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു 1.5 മണിക്കൂറിൻ്റെ അടുത്ത് എല്ലാ ക്ലീനിങ്ങും എല്ലാതും കിച്ചണത്തത് കേട്ടോ, കുക്കിങ്ങും കാര്യങ്ങളും എല്ലാതും കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂറോളം എടുത്തിട്ടുള്ളത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ലഞ്ചിൻ്റെയും കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഇതാ തക്കാളി അതിനിടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സവാള ഇതൊക്കെ വഴണ്ട് വന്നപ്പോൾ പിന്നെ അതും ഒന്ന് കുക്കായി വന്നപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളവും നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതാ തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ തേങ്ങയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തത് കാരണം എക്സ്ട്രാ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെണ്ടക്ക കറി വെക്കാൻ വേണ്ടിയിട്ട്, അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ അത് തിളച്ച് വന്നപ്പോൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചട്ടി വെക്കുമ്പോൾ എന്ത് ചെയ്യുക, തൂമിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളത് നമ്മൾ നോക്കുക കേട്ടോ. ആദ്യം ഞാൻ ആ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ കൊണ്ടാട്ടമുളക് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രം മതി. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണം മാത്രമേ വറുത്തെടുത്തിട്ടുള്ളൂ. പിന്നെ പപ്പടം വേണം. അപ്പോൾ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. 3 പേർക്കും ഓരോ പപ്പടം. അങ്ങനെ അധികം ഓവറായിട്ടൊന്നും ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഒക്കെ അപ്പപ്പം കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. മൂന്നാൾക്കും ഓരോ പപ്പടം വെച്ചിങ്ങാണ്ട്, പപ്പടവും മീനും ഉപ്പേരിയൊക്കെ അല്ലേ, അതാണ് കേട്ടോ പപ്പടമൊന്നും ഒരുപാട് പൊരിക്കാത്തത്. അപ്പോൾ അങ്ങനെ അതും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു പപ്പടം പൊരിച്ച ആ ഒരു എണ്ണയിൽ ഞാൻ എന്ത് ചെയ്തു, ഉള്ളി, അപ്പോഴേക്കും ഞാനതിന് മുമ്പേ ചെറിയുള്ളി കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്ന് കുറച്ച് കോരിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നാൽ നമുക്ക് കറിക്കും ഉപ്പേരിക്കും ഒരേ ടൈമിൽ വറവിടാം കേട്ടോ. ഇപ്പോൾ കറിയിലേക്കുള്ള വറവായി, അതുപോലെ തന്നെ താളിച്ച് ഒഴിക്കുകയും ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പേരിയും കൂടെ വെന്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് പെട്ടെന്ന് ഒന്നായിട്ടൊരു ശബ്ദം പുകയൊക്കെ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് കാരണം അത് പിന്നെ അതിൽ ഇട്ട് വറ്റിച്ചെടുത്താൽ മതി. അങ്ങനെ ഉപ്പേരിക്കുള്ളതും കൂടെ നമ്മൾ ഇതാക്കി തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചട്ടിയും ഒരു എണ്ണയും കൊണ്ട് നമ്മൾ ഉപ്പേരി തൂമിച്ചു, കറി തൂമിച്ചു, പപ്പടം പൊരിച്ചു, അതുപോലെ കൊണ്ടാട്ടമുളക് പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പണികളൊക്കെ ആ ഒരൊറ്റ ചട്ടിയിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കധികം പാത്രങ്ങളും കഴുകാൻ ഉണ്ടാവില്ല അങ്ങനെ ഒറ്റ ട്രിപ്പിന് പണി കഴിച്ചാൽ. അപ്പോൾ കറിയായി, നമ്മുടെ ഉപ്പേരി അതാ നല്ല പോലെ തിളച്ച് അതും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ ചട്ടി വെച്ചിങ്ങാണ്ട് മീൻ തലേദിവസം വാങ്ങിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് തലേദിവസം രാത്രിക്ക് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുക്കിങ്ങിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു മീനും കൂടെ ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ കറിവേപ്പില ഇടണം, അതേപോലെ തന്നെ മീൻ പൊരിക്കുമ്പോഴും ഇതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ അതിൻ്റെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അടച്ചു കൊടുത്ത് അത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മറന്നിട്ട് സ്റ്റീലിൻ്റെ ചട്ടകമാണ് കേട്ടോ എടുത്ത് വരുന്നത്. അപ്പോൾ മീനും റെഡിയായപ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് ആ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ ചോറ് അവിടെ വെന്ത് വന്നപ്പോൾ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഈ പാത്രങ്ങൾ കഴുകാൻ തീരെ ഇഷ്ടമല്ലാത്തവർക്ക് എന്ത് ചെയ്യുക, ഇതിനിടയിൽ ആവുന്ന ആവുന്ന പാത്രങ്ങൾ അപ്പപ്പം കഴുകി വെക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പാത്രം കഴുകാൻ നിൽക്കുന്നതിനേക്കായും ഇഷ്ടം എല്ലാ പണിയും കഴിഞ്ഞ് ഒന്നിച്ച് പാത്രം കഴുകണതാണ് കേട്ടോ. എന്നാൽ പിന്നെ ഒരു വട്ടം നിന്നാൽ മതിയല്ലോ ഒരു പണിക്ക്. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാത്രം കഴുകണം. അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എന്നാൽ പാത്രം കഴുകാൻ തീരെ ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ചെയ്താൽ മതി. കാരണം കുന്നുകൂടിയത് കാണുമ്പോൾ വലിയ താല്പര്യം ഉണ്ടാവില്ല കഴുകാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുക. എനിക്കങ്ങനെ കുന്നുകൂടിയതാണ് ഇഷ്ടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു പണി ഒരുപാട് തവണ എടുക്കുന്നതിന് പകരം ഒരു പണി ഒരു തവണ എടുക്കുന്നതാണ് കേട്ടോ താല്പര്യം. അപ്പോൾ അങ്ങനെ കഴുകിയ പാത്രങ്ങളൊക്കെ ഇനിയിപ്പോൾ അതാ അതത് സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണ്. അതപ്പോൾ അവിടെ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇരുത്തം അവിടെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഗ്യാസും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ്. മീൻ പൊരിച്ചതും കാര്യങ്ങളൊക്കെ ഇതായത് കാരണം തെറിച്ചും ഒക്കെ ഇതാക്കിയിട്ടുണ്ടാകും കേട്ടോ. എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് സോപ്പിട്ടിട്ട് ആ എണ്ണമയമൊക്കെ പോരണമെങ്കിൽ സോപ്പിട്ട് കഴുകിയെടുക്കുക തന്നെ വേണം. ഇങ്ങനെ ഡെയിലി ചെയ്തില്ല, സോപ്പിട്ട് കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിലും എന്താ പറയുക, ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും മീനൊക്കെ പൊരിക്കണമെന്ന് എന്തായാലും നമ്മളിങ്ങനെ സോപ്പിട്ട് കഴുകുകയാണെങ്കിൽ ആ എണ്ണമയം കൈമന്ന് പോരുള്ളൂ കേട്ടോ. എന്നാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളും എപ്പോഴും നല്ല ക്ലീനായിട്ട് വൃത്തിയായിട്ടിരിക്കും. ഇപ്പോൾ ദാ നമ്മുടെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ ആ ഒരു മൂലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ എവിടെയും തട്ടിത്തടയില്ല, ഗ്യാസുമ്മ അഭംഗിയായിട്ട് കിടക്കൂല കേട്ടോ. ആ ഒരു മൂലൊക്കെ ആകുമ്പോൾ അത്രയും ശ്രദ്ധിക്കൂല ആ ഒരു കോർണറിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ. പിന്നെ അതാ നമ്മുടെ അടുപ്പിൻ്റെ ഈ ഒരു ഭാഗം അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ സിങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകി സിങ്കും ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മുറ ഞാൻ കഴുകി വെച്ചതായിരുന്നു, അതും ഞാൻ അവിടുന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു കൗണ്ടർ ടോപ്പാണ് ഈ ഒരു കൗണ്ടർ ടോപ്പ് കേട്ടോ. ഇത് നല്ല വലിപ്പമുള്ള കൗണ്ടർ ടോപ്പ്. അത് ഞാനങ്ങനെ യൂസ് ആക്കാറില്ല കേട്ടോ. എന്തെങ്കിലും വെച്ച് വിളമ്പി കൊണ്ടുപോയി വെക്കാൻ മാത്രമേ യൂസ് ആക്കാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്റ്റെയർ കേസിൻ്റെ താഴെയാണ് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളതെന്ന്. ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. കിച്ചണിൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഫ്രിഡ്ജ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചൂലും മുറവും എനിക്ക് കിച്ചണിൽ വെക്കാനൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല. അവിടെ ഇങ്ങനെ അടുപ്പിൻ്റെ താഴെയുള്ള നമ്മൾ വിറക് വെക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടെ വെക്കുമ്പോൾ ഇങ്ങനെ തട്ടി തടയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ആ ഒരു ഫ്രിഡ്ജിൻ്റെ ആ ഒരു ബാക്കിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ആണിയടിച്ച് കൊളുത്തി വെക്കാമെന്ന്. എന്നാൽ അങ്ങനെ തട്ടി തടയുമില്ല, നമുക്ക് ആവശ്യമാകുമ്പോൾ എടുത്താൽ മതി, അങ്ങനെ പെട്ടെന്ന് ആരുടെയും കണ്ണിൽ പെടുകയും ചെയ്യൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതാ ആദ്യം സിറ്റ് ഔട്ട് ഒന്ന് അടിച്ചു വാരി കൊണ്ടുവരട്ടെ, എന്നിട്ട് അകമൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ട് സിറ്റ് ഔട്ടത്തെ ചവിട്ടിയൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് കൊട്ടി എടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അടിച്ചു വാരിയിട്ട് തുടക്കൽ കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം പിന്നെ ചവിട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ കഴിഞ്ഞൊരു 12:30, 12:30 12:45 1 മണിയാവാൻ നേരമായപ്പോഴേക്കും എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് കുളി വരെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റടിക്കലും അലക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മുടെ മടിയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയില്ലേ. ആ മടിനെ മാറ്റണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിക്കണം. അല്ലാതെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിരുത്തം കിട്ടുമെന്ന് പറയില്ലേ, വേറെ ഒന്നും നടക്കൂല. അപ്പോൾ അങ്ങനെ ഇതാ സിറ്റ് ഔട്ടൊക്കെ അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഈ ചൂലിന് എത്രയാണ് റേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ 120 രൂപക്ക് നമ്മുടെ ഇതിനെ വന്നപ്പോൾ വണ്ടിയിലിങ്ങനെ കൊണ്ടുവരും കേട്ടോ. ഇങ്ങനത്തെ ചൂല്, മുറം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ബ്രഷുകൾ, അതുപോലെ മാറാല തട്ടണ ആ ഒരു സാധനം, അതൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതായിരുന്നു. ഫസ്റ്റ് വാങ്ങി ഫസ്റ്റ് യൂസിൽ തന്നെ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല കേട്ടോ. എനിക്ക് തീരെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പോകെ പോകെ ഇപ്പോൾ യൂസാക്കി യൂസാക്കി വരുമ്പോൾ എനിക്ക് ഓക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല അടിച്ച് വാരാൻ വേണ്ടിയിട്ട്. ഇതൊരു ഈർമ്പ സൈസാണ്. ആദ്യം എൻ്റെ അടുത്തുണ്ടായിരുന്നതൊരു പുല്ലല്ല, വേറൊരു ടൈപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഇതും പൊടിയൊക്കെ പോരുന്നുണ്ട്. അതും എനിക്ക് യൂസാക്കിയിട്ട് ഇത് യൂസാക്കുമ്പോൾ എനിക്കത്ര കംഫർട്ടായിട്ട് തോന്നിയിരുന്നില്ല. ഇപ്പോൾ എന്തായാലും ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞപ്പോൾ ഞാനിതാ തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ്. അതിനിടയിൽ ഞാൻ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും എല്ലാതും ഒരുപോലെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു വീഡിയോയിൽ കുക്കിംഗ് ആണെങ്കിൽ ഒരു വീഡിയോയിൽ ക്ലീനിങ്ങും കുക്കിങ്ങും അങ്ങനെ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് അങ്ങനെ മാറി മാറി ചെയ്യുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരുപാട് ആർഭാടായിട്ട് ഷോപ്പിങ്, കറങ്ങാൻ പോക്ക് അങ്ങനെയുള്ള വീഡിയോസൊന്നും നമ്മളുടെ ഇതിലധികം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മളുടെ ഒരു ഡേ എന്ന് പറയുന്നത് ഈ ഒരു വീട്ടിലൊക്കെ തന്നെയായിരിക്കും. എപ്പോഴേലും എൻ്റെ വീട്ടിലൊന്ന് പോകും, കാക്കു വരുമ്പോഴൊന്ന് പുറത്ത് പോകും, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത്. അല്ലാണ്ട് എപ്പോഴും ഷോപ്പിങ്, കറക്കം, ഫുഡ് കഴിക്കാൻ പോകുക അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഒരു ഡേയിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഷൂട്ടാക്കിയിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതാ എന്നെ തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ തിരുമ്പലും മുറ്റടിക്കലും എല്ലാതും കഴിഞ്ഞ് ഇനിയിപ്പോൾ കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പേ മക്കളെയും കുളിപ്പിച്ച് കയറ്റിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ബാത്റൂം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചകിരി ഞാൻ ഇതിനായിട്ട് വെച്ചതാണ് കേട്ടോ. ബാത്റൂമിൻ്റെ ഈ പുറം ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുളിച്ചകിരി ഉണ്ടല്ലോ, ആ ഒരു സാധനം തന്നെയാണിത്. എന്നാൽ അധികം കല്ല് വര അങ്ങനത്തെ ഒന്നും ആ ഒരു ഇതുമ്മ ക്ലോസറ്റുമ്മ വീഴില്ല, എന്നാൽ ചളിയും കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസാക്കിയതാണ്. അത് വേറെ മാറ്റി വെക്കും, അല്ലെങ്കിൽ മക്കൾസ് അതെടുത്തുങ്ങാണ്ട് കുളിക്കും കേട്ടോ. അപ്പോൾ അത് അവർക്ക് കിട്ടാത്ത ജനൽക്കൊക്കെ കയറ്റി വെക്കും കേട്ടോ. പിന്നെ അതാ നിലം കൂടെ ഒന്ന് നല്ല പോലെ ബ്രഷ് ഇട്ട് ഉരതി ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങും കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണിയും പെട്ടെന്ന് ഒരുങ്ങി മനസ്സൊക്കെ സന്തോഷമായി സമാധാനമായി. പിന്നെ അത് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട ഫുഡും കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണെന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെ അതാ വെണ്ടക്കക്കറിയും ബീൻസ് ഉപ്പേരിയും പിന്നെ നമ്മുടെ മീൻ വറുത്തത്, മത്തിയല്ല കേട്ടോ, മീൻ കാണുമ്പോൾ മത്തിയാന്ന് തോന്നുന്നുണ്ടാവും, ഇതെന്തോ അയിലച്ചെമ്പാനോ അങ്ങനെ എന്തോന്ന് നമ്മളവിടേക്ക് പറയുക അത്. പിന്നെ പപ്പടം പൊരിച്ചത്, കൊണ്ടാട്ടമുളക്, അച്ചാർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ കുശാലായി എന്ന് പറയില്ലേ, ആ ഒരു രൂപത്തിലാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ, എപ്പോഴും ആദ്യം പറയാൻ മറന്നു പോകും കേട്ടോ, അതാണ് ഇടയ്ക്കിടയ്ക്ക് മറന്നുപോയി എന്ന് പറയുന്ന എല്ലാ വീഡിയോയിലും. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കണ്ടിങ്ങാണ്ട് എൻ്റെ ചാനലിലോട്ട് വന്ന് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഓരോ ഡേ എങ്ങനെയാണോ അതാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാറ്. അപ്പോൾ ക്ലീനിങ്ങും കുക്കിങ്ങും എൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഞാൻ ഹാപ്പി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാരണം മറ്റൊരാൾ ഹാപ്പി ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ ഫുഡ് കഴിക്കുകയാണ്. മക്കളുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ആസ്വദിച്ചാണ് കഴിക്കണമെന്ന് പറഞ്ഞില്ലേ, കാരണം ഇഷ്ടപ്പെട്ട ഫുഡ് ആസ്വദിച്ച് കഴിക്കുമ്പോൾ അത് ഒരു സന്തോഷമാണെന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.